റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും സംരക്ഷകനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ പരമാവധി ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നാം അനുഷ്ഠിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മരണസമയത്ത് കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരണപ്പെടുന്ന യഥാർത്ഥ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിങ്ങൾ തമ്മിലുള്ള സാമൂഹിക മര്യാദകളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതും അതുപോലെ തന്നെ വ്യക്തികൾക്കിടയിൽ സ്നേഹത്തിനും സാഹോദര്യത്തിനും മാനസിക ഇണക്കത്തിനുമൊക്കെ കാരണമാകുന്ന ഒരു അമലാണ് തഖറഉസ്സലാം, പരസ്പരമുള്ള സലാം പറയുക. പല ആളുകളും ഇത് ഗൗരവത്തോടുകൂടി കാണാറില്ല. എന്നാൽ സലാം പറയുന്ന ഈ വിഷയത്തിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ എത്രമാത്രം നമ്മളെ കൊണ്ട് അധികരിപ്പിക്കാൻ കഴിയും അത്രമാത്രം നമ്മൾ സലാം വർദ്ധിപ്പിക്കുന്ന ആളുകളായി മാറും. അത് മുഅ്മിനീങ്ങളുടെ, വിശ്വാസികളുടെ ഒരു ഗുണമായിട്ടാണ് പഠിപ്പിക്കുന്നത്. പല ആളുകൾക്കുമുള്ള സംശയങ്ങൾ, എങ്ങനെ സലാം പറയണം, എപ്പോ പറയണം, ആരോട് പറയണം, അതുപോലെ തന്നെ സലാമിന്റെ രൂപം എന്താണ്, സ്ത്രീകളോട് സലാം പറയാൻ പറ്റുമോ, അസാന്നിധ്യത്തിൽ സലാം പറയാൻ പറ്റുമോ, ഒരുപാട് സംശയങ്ങളുള്ള ആളുകളുണ്ട് ആ വിഷയത്തിൽ. അതിന്റെ പ്രാധാന്യം എന്ന നിലക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒന്ന് ഇസ്മുല്ലാ, അത് അള്ളാഹുവിന്റെ നാമമാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ. അള്ളാഹുവിന്റെ നാമങ്ങൾ അങ്ങനെ എണ്ണുന്ന കൂട്ടത്തിൽ പറഞ്ഞു അസ്സലാം.
സലാം എന്ന് നമ്മൾ പല ആളുകളെയും വിളിക്കാറുണ്ട്, സലാമേ എന്നുള്ളത്. അങ്ങനെയല്ല, അബ്ദുസലാം എന്ന് വിളിക്കണം. സലാം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹ് മാത്രമാണ്, സമാധാനം നൽകുന്നവൻ. അബ്ദുസലാം, സലാമിന്റെ സമാധാനം നൽകുന്നവന്റെ അടിമയാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോ പേര് നൽകപ്പെട്ട സലാം. അബ്ദുസലാം എന്ന് നമ്മൾ പൂർണ്ണമായി അവരെ വിളിക്കണം. അതിനർത്ഥം നമുക്ക് സമാധാനം നൽകുന്നവൻ അത് റബ്ബ് മാത്രമാണ്. പിന്നെ അതിന്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി, ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് സന്തോഷത്തിലും അതുപോലെ തന്നെ സങ്കടത്തിലും നമുക്ക് ഒരാളെ അഭിവാദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു തഹിയ്യത്താണ് സലാം. നമ്മൾ കല്യാണ വീടുകളിൽ പോകാറുണ്ട്, അതുപോലെ തന്നെ മരണ വീടുകളിൽ പോകാറുണ്ട്, പ്രയാസപ്പെടുന്ന രോഗികളെ സമീപിക്കാറുണ്ട്. അവിടെയൊക്കെ മരണ വീട്ടിലും രോഗികളൊക്കെ എടുത്ത് ആരെങ്കിലും പോയിട്ട് good morning, good afternoon, good evening എന്നൊക്കെ പറയോ? നമസ്കാരം എന്ന് പറയോ? അത് ചിലപ്പോ പറഞ്ഞേക്കാം. പക്ഷെ അവിടെയൊക്കെ ഏത് ഘട്ടത്തിലും മരണ വീടാണെങ്കിലും ഒക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു തഹിയ്യത്തുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്നുള്ള തഹിയ്യത്താണ്. അതിന്റെ പ്രാധാന്യം നോക്കൂ നിങ്ങൾ. ഒരു മരണ വീട്ടിൽ പറഞ്ഞാൽ പോലും ആരും വന്ന് നമ്മളെ കളിയാക്കൂല. വതഹിയ്യത്തുഹും ഫീഹാ സലാം, സ്വർഗവാസികളുടെ അഭിവാദ്യം തന്നെ സലാമായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. നിങ്ങളുടേതല്ലാത്ത വീടുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. അത് അനിയന്റെ വീടായാലും ജ്യേഷ്ഠന്റെ വീടായാലും ബന്ധുക്കളുടെ വീടായാലും അയൽവാസികളുടെ വീടായാലും ഏതുവരെ എന്നറിയുമോ? ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. ആ വീട്ടുകാരുടെ അനുവാദം ചോദിക്കാതെ, ആ വീട്ടുകാർ നമുക്ക് അനുവാദം നൽകാതെ, അവരോട് സലാം പറയാതെ ഒരു വീട്ടിലും നിങ്ങൾ പ്രവേശിക്കരുത്. അത് പ്രവാചകൻ പറഞ്ഞതല്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അള്ളാഹ് പറഞ്ഞു കൊടുക്കുക. വിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. നമ്മളെ പല ആളുകളും ഈ കുടുംബക്കാരെ വീടാണെങ്കിൽ നേരെ ചെന്ന് ഒറ്റ കയറല്ല വീട്ടിലേക്ക്. വളരെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ കയറാൻ പാടില്ല.
ബെല്ലടിക്കണം, അവരുടെ സമ്മതം വാങ്ങണം. തഹിയ്യത്ത്, ഇസ്ലാമിന്റെ തഹിയ്യായി തഹിയ്യത്ത് തഹിയ്യത്തായിട്ടുള്ള സലാം അവരോട് നമ്മൾ പറയണം. ഈ പെർമിഷൻ കിട്ടിയെങ്കിൽ മാത്രമേ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറാൻ പറ്റുള്ളൂ. ഫഇൻ ലം തജിദൂ ഫീഹാ അഹദൻ ഫലാ തദ്ഖുലൂഹാ. അവിടെ നിങ്ങൾ ഒരാളെയും കണ്ടിട്ടില്ലെങ്കിൽ കയറാൻ പറ്റൂല. ഹത്താ യുഅ്ദന ലക്കും, നിങ്ങൾക്ക് സമ്മതം നൽകുന്നത് വരെ. ഇനി ആ വീട്ടുകാർ പറയാണ്, വഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ, നിങ്ങൾ കയറണ്ട, നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ വിട്ട് പോകണം. ഹുവ അസ്കാ ലക്കും, അതാണ് നിങ്ങൾക്ക് പരിശുദ്ധമായത്. നോക്ക്, ഇസ്ലാമിന്റെ ഒരു ആദർശം നിങ്ങൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോഴുള്ള മര്യാദയെ പഠിപ്പിക്കുന്നത്. സലാം പറയണം അവരോട്. അതുപോലെ തന്നെ അബീ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന ഔലൻ നാസി ബില്ലാഹി മൻ ബദഅഹും ബിസ്സലാം. ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉന്നതിയിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ആദ്യമായി ആദ്യമായി സലാം പറയുന്ന ആളുകളാണ്. രണ്ടാളുകൾ പരസ്പരം പിണങ്ങിയാൽ അത് മൂന്ന് ദിവസത്തിലപ്പുറം പോകാൻ പാടില്ല. ആ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ അവരിൽ ഏറ്റവും നല്ലവനെന്ന് പ്രവാചകൻ പരിഗണിച്ചത് മൻ ബദഅഹും ബിസ്സലാം, സലാം കൊണ്ട് തുടങ്ങുന്നവനാണ് പിണങ്ങി നിൽക്കുന്നവരിൽ ഏറ്റവും നല്ലവനെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അഅജസുൻ നാസി മിൻ അജ്സി അനിദ് ദുആ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദുർബലൻ എന്ന് പറയുന്നത് പ്രാർത്ഥനയിൽ ദുർബലത കാണിച്ച ആളുകളാണ്. ജനങ്ങൾക്കിടയിലെ ദുർബലൻ പ്രാർത്ഥനയിൽ, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിൽ ദുർബലത കാണിച്ച ആളാണ്. വഅബ്ഖലുൻ നാസി മിൻ ബഖ്ലി ബിസ്സലാം, ആ മനുഷ്യരിൽ ഏറ്റവും വലിയ പിശുക്കൻ എന്ന് പറയുന്നത് സലാം പറയുന്നതിൽ പിശുക്ക് കാണിക്കുന്നവരാണ്. ഏറ്റവും ദുർബലൻ എന്ന് പറയുന്നത് പ്രാർത്ഥനയിൽ ദുർബലത കാണിക്കുന്ന ആളുകളാണ്. ഏറ്റവും വലിയ പിശുക്കനോ ബഖീലായ സലാമിൽ പിശുക്ക് കാണിക്കുന്ന ആളുകളാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, അഫലാ അദുല്ലുക്കും അലാ അംരിൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്കിടയിൽ പരസ്പരം ഇഷ്ടം വർദ്ധിക്കുവാൻ കാരണമാകുന്ന ഒരു അമലിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് പറഞ്ഞു തന്നാലും പ്രവാചകൻ അവരോട് ഓതി കൊടുക്കുന്ന അഫ്ശുസ്സലാം, ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണേ. അതെന്താണ്? നമുക്കിടയിൽ പരസ്പരം ഇഷ്ടം വർദ്ധിക്കുവാനുള്ള ഒന്നാണ് തഹിയ്യത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. വഅത്ഇമു ത്വആം, കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞു അല്ലേ, പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന വിഷയം. വസിലുൽ അർഹാം, കുടുംബ ബന്ധം പുലർത്തുന്ന വിഷയം. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, രാത്രി നമസ്കരിക്കുന്ന വിഷയം. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അതിൽ ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? ഭക്ഷണത്തിന്റെയും നമസ്കാരത്തിന്റെയും കുടുംബ ബന്ധത്തിന്റെയും ഒക്കെ ആദ്യമായിട്ട് പറഞ്ഞത് അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണമെന്നാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് ഒരാളങ്ങ് കടന്നു വരികയാണ്. പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അയ്യു ഇസ്ലാം ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും ഖൈറായ പരിപാടി സംഗതി എന്താണ് റസൂലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുന്നു, തുത്ഇമു ത്വആം, പാവപ്പെട്ട ആളുകൾക്ക് നീ ഭക്ഷണം കൊടുക്കലാണ്. വതഖറഉ സ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, അറിയുന്നവർക്കും അറിയാത്തവർക്കും നീ സലാം പറയലാണ്. ഇന്നവിടെ അറിയുന്ന ആളുകൾക്ക് വരെ ആളുകൾ സലാം പറയുന്നുണ്ടോ? ഒരു വിഭാഗം ഒരു വിഭാഗത്തെ കണ്ട സലാം പറയൂല. ഏത് മുസ്ലിങ്ങളിൽപ്പെട്ട ഞങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന്, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഹ്ലുകാരാണെന്ന് വാദിക്കുന്ന ആളുകളാ പറയുന്നത്. അയൽവാസികളാണ്, വ്യത്യസ്ത ആദർശമായിരിക്കും, വ്യത്യസ്ത നിലപാടുള്ള ആളുകളായിരിക്കും. ഒന്ന് കണ്ടാൽ പോലും സലാം പറയാത്ത വിഭാഗങ്ങളായി നമ്മുടെ ആളുകൾ മാറിക്കഴിഞ്ഞു. ഒന്ന് ആലോചിക്കണം നമ്മൾ. ഇത്രയും മഹത്വമുള്ള ഒരു കാര്യത്തെയാ ജനങ്ങൾ അവഗണിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അന്ന റജുലൻ ജാഅ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന്റെ അടുത്തേക്ക് കടന്നു വന്നു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ സമാധാനം താങ്കളിൽ ഉണ്ടാകട്ടെ. പ്രവാചകൻ ഫറദ്ദ, മറുപടി കൊടുത്തു, വഅലൈക്കും അസ്സലാം. എന്നിട്ട് പറഞ്ഞു, അശറ, നിനക്ക് പത്ത് പ്രതിഫലമുണ്ട്. ഏയ്, നമ്മൾ ഒരാളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പ്രതിഫലമുണ്ട്. ആ സദസ്സിലേക്ക് വഫാനി, അടുത്ത ആള് കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അള്ളാഹുവിന്റെ സമാധാനവും കാരുണ്യവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മടക്കി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്നിട്ട് പറഞ്ഞു, ഇശ്രീൻ, ഇരുപത് പ്രതിഫലമുണ്ട്. ഒരു റഹ്മത്ത് മാത്രമേ അവിടെ കൂടിയിട്ടുള്ളൂ.
മൂന്നാമത്തെ ആൾ സദസ്സിലേക്ക് വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വബറകാതുഹു അതും കൂടെ കൂട്ടി പറഞ്ഞു. പ്രവാചകൻ മടക്കി എന്നിട്ട് പറഞ്ഞു സലാസീൻ, മുപ്പത് പ്രതിഫലമുണ്ട്. പലരും യാന്ത്രികമായിട്ടാണ് പറയുന്നത്. അത് പറയുന്നത് തന്നെ പല ആളുകളും അത് തെറ്റിച്ചുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, മടക്കണേ, അസ്സലാം അസ്സലാം. അത് പരിപൂർണമായി തന്നെ നമ്മൾ പറയണം, പരിപൂർണമായി തന്നെ അത് മറുപടിയും പറയണം. നമ്മൾ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ സഹോദരനെ കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയണം. ഇനി അവൾ അവർക്കിടയിൽ ഒരു മരമോ കല്ലോ ചുമരോ മറയുകയും എന്നിട്ട് അവർ വീണ്ടും കണ്ടുമുട്ടുകയും ചെയ്താലെങ്കിൽ അവിടെയും നിങ്ങൾ സലാം പറയണം. പള്ളിയുടെ അകത്ത് നിന്ന് നമ്മൾ ഒരാളോട് സലാം പറഞ്ഞു, പള്ളിയുടെ പുറത്തെത്തി അദ്ദേഹത്തെ വീണ്ടും കാണണമെങ്കിൽ, ഒരു മറയ്ക്ക് ശേഷം വീണ്ടും കാണണമെങ്കിൽ വീണ്ടും സലാം പറയണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന വിഷയമാണ്. അതുപോലെ തന്നെ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയുന്നു, ഈ സലാമാകുന്ന തഹിയ്യത്ത് അതിന്റെ അടിസ്ഥാനം എല്ലാവിധ ആപത്തുകളിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ ചോദിക്കലും അവനെ മഹത്വപ്പെടുത്തലുമാണ്. നോക്കൂ, ഒരാളോട് നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും താങ്കളിൽ ഉണ്ടാകട്ടെ, അതൊരു പ്രാർത്ഥന കൂടിയാണ്. ആ തഹിയ്യത്ത് ഒരു ദുആ കൂടിയാണ്. അദ്ദേഹം തിരിച്ചു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീട്ടുകാരോട് സലാം പറയൽ അള്ളാഹുവിന്റെ ബറക്കത്തിന് കാരണമാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ ഒരു ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും വീട്ടിലോട്ടൊക്കെ നമ്മൾ കയറുമ്പോൾ ഉമ്മയോടും ഉപ്പയോടൊക്കെ പല ആളുകൾക്കും സലാം പറയാൻ മടിയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ബറക്കത്തിന് അനുഗ്രഹത്തിന് കാരണമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക്, നീ നിന്റെ കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയമുണ്ടല്ലോ, ഫസല്ലിം യകുൻ ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക്, നീ അവരോട് സലാം പറയണം. അത് നിന്റെ ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, മക്കളാകട്ടെ, ഉമ്മയാകട്ടെ, ഉപ്പയാകട്ടെ, ബന്ധുക്കളാകട്ടെ, കൂട്ടുകാരാകട്ടെ, അവരോട് നീ സലാം പറഞ്ഞാൽ യകുൻ ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക്, അത് നിനക്കും നിന്റെ വീട്ടുകാർക്കും ബറക്കത്ത് കിട്ടാൻ ഒരു കാരണമാണ്. അപ്പൊ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? സലാം പറയണം. പ്രത്യേകിച്ച് പള്ളിയിലേക്കൊക്കെ. നമ്മൾ പള്ളിയിലേക്കൊക്കെ കടന്നു വരുന്ന സമയത്ത് ആരെങ്കിലൊക്കെ സലാം പറഞ്ഞാൽ അതിനല്ലാതെ മറുപടി ഉണ്ടാവൂല. നമ്മൾ ചെറിയ ശബ്ദം വേണമെങ്കിൽ ആരും മിണ്ടൂല. ഒരാൾ പറഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ പറയാറില്ല.
ജുമാ ദിവസമൊക്കെ പ്രത്യേകിച്ച് നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വഅലൈക്കും അസ്സലാം ആ രൂപത്തിൽ തന്നെ ആ തഹിയ്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ മറുപടി കൊടുക്കണം. അതിന് മറ്റൊരു പ്രാധാന്യത്തെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ മിൻ മുസ്ലിമിൻ യൽതഖിയാനി ഫയതഫാസആനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖീല അൻ യതഫറഖാ ഖബ്ല അൻ യതഫറഖാ. രണ്ട് മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ ഫയതസാഫഹാനി, പരസ്പരം കൈകൊടുത്തവര് സലാം പറഞ്ഞു, ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യതഫറഖാ, അവർ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു തഹിയ്യത്തിലൂടെ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പറയുന്നു. നമ്മൾ പറയുന്നുണ്ട്, മടക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ പലപ്പോഴും അത് യാന്ത്രികമായിട്ടാണ് സംഭവിക്കുന്നത്. അതെങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ നമ്മുടെ വായിന്ന് വന്നുകൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞ അസ്സലാമു അലൈക്കും പത്ത് പ്രതിഫലം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഇരുപത് പ്രതിഫലം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു മുപ്പത് പ്രതിഫലം. ആ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ശരിക്കും നമ്മൾ പറയേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ അൽ മലിക്കുൽ ഖുദ്ദൂസ് അസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ, അള്ളാഹുവിന്റെ നാമമാണ് സലാം എന്ന് പറയുന്നത്. നമുക്ക് ഏത് സമയത്തും സമാധാനം നൽകുന്നവൻ, നമ്മുടെ മനസ്സിന്, ഹൃദയത്തിന്, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ സമ്പത്തിൽ, എല്ലാത്തിലും നമുക്ക് സമാധാനം നൽകുന്നത് നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന ലോകത്തിന്റെ നാഥനായ റബ്ബാണ്. ആ റബ്ബിനെയാണ് നമ്മൾ അതിലൂടെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വതഹിയ്യത്തുഹും ഫീഹാ സലാം, സ്വർഗവാസികളുടെ അഭിവാദ്യം തന്നെ അത് സലാമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അത്രയും പ്രാധാന്യമുണ്ട് നമ്മൾ ഒരാളോട് സലാം പറയുന്ന വിഷയം. ഇനി നമ്മുടെ ജീവിതത്തിൽ ആ ഒരു അമല് ചെയ്യുമ്പോ അതിന്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ നിർവഹിക്കുക. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. സലാം പറയുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അത് നമ്മൾ സലാം പറയുന്ന വിഷയം. ഇനി അതിൽ തന്നെ പല ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്.
അന്യ സ്ത്രീകളോട് സലാം പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പലപ്പോഴും തർക്കം നടക്കുന്ന ഒരു വിഷയമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിമീങ്ങൾ പരസ്പരം സലാം പറയണം എന്ന കൽപ്പനയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലായാലും നമുക്ക് വിരോധമില്ല. കാരണം ഹദീസിലെ നമ്മൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം, അഗതികൾക്ക് ഭക്ഷണം നൽകണം, കുടുംബ ബന്ധം പുലർത്തണം, രാത്രി നിന്ന് നമസ്കരിക്കണം. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസം പറഞ്ഞിട്ടില്ല. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഹദീസ്, ഇസ്ലാമിലെ ഏറ്റവും നല്ല കാര്യം ഏതാണെന്ന് റസൂലിനോട് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ മറുപടി കൊടുത്തത് തുത്ഇമു ത്വആം, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. വതഖറഉ സ്സലാം അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയാം. അവിടെ നിങ്ങൾ സ്ത്രീകളോട് പറയരുതെന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മളോട് അത് പറയുമായിരുന്നു. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയുന്നു, സ്ത്രീകളോട് സലാം പറയുന്നത് അടിസ്ഥാനപരമായി അനുവദനീയമാണ്. എന്നാൽ അവരോടുള്ള സലാം പറയൽ മറ്റു ഫിത്നയിലേക്കും ഹറാമുകളിലേക്കും മറ്റു ബന്ധങ്ങളിലേക്കും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അത് പാടില്ല. അൻ അസ്മാ ബിൻത് യസീദ് ഉമ്മു സലമ, ആ ഒരു മഹദി പറയാണ്, മർറ അലൈനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ഞങ്ങളിങ്ങനെ സ്ത്രീകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഫിനിസ്വത്തിൽ അതിലൂടെ നടന്നു പോവാണ്. ഫസല്ലമ അലൈനാ, അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളോട് സലാം പറഞ്ഞു. അത് കുഴപ്പമില്ല എന്നതാണ് ഹദീസുകളിലൂടെ പ്രവാചകന്റെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആണുങ്ങൾ പരസ്പരം അതല്ലെങ്കിൽ പെണ്ണുങ്ങൾ പരസ്പരം മുസാഫഹത്ത് നടത്താറുണ്ട്, കൈ കൊടുത്ത് നമ്മൾ സലാം പറയാറുണ്ട്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കും എന്നുള്ളത് മറ്റൊരു ഹദീസിലൂടെ നമ്മൾ നേരത്തെ പഠിച്ചു. പക്ഷെ ഇത് നമ്മൾ സ്ത്രീകളോട് ചെയ്യാൻ പാടില്ല. അത് പല ആളുകൾക്കും അബദ്ധം സംഭവിക്കാറുണ്ട്. ചില സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ, സോഷ്യൽ മീഡിയകളിലൊക്കെ, അതല്ലെങ്കിൽ നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, ഇതിൽ അറിഞ്ഞുകൊണ്ട് തന്നെ പല സ്ത്രീകൾക്കും അന്യ സ്ത്രീകൾക്കൊക്കെ പരസ്പരം കൈ കൊടുക്കാറുണ്ട്. ഇസ്ലാം വിരോധിച്ച ഒരു കാര്യമാണ്. മഹറം, വിവാഹബന്ധം നിഷിദ്ധ നിഷിദ്ധമാക്കപ്പെട്ട ആളുകളുണ്ട് അല്ലേ? നമ്മുടെ ഉമ്മക്ക്, ഭാര്യക്ക്, സഹോദരിക്ക്, നമ്മുടെ പെങ്ങൾക്ക്, മകൾക്ക്, അവർ നമുക്ക് വിവാഹം ചെയ്യാൻ പറ്റൂല. മഹറം ആ ഒരു ഗണത്തിലൊക്കെ അവർക്ക് നമുക്ക് കൈ കൊടുക്കാം. ഭാര്യക്ക് കൈ കൊടുക്കാം, മകൾക്ക് കൈ കൊടുക്കാം, ഉമ്മക്ക് കൊടുക്കാം, പെങ്ങൾക്കൊക്കെ നമുക്ക് കൈ കൊടുക്കാം. അന്യ സ്ത്രീകൾക്ക് നമ്മൾ ആ ഷെയ്ഖാൻഡ് കൊടുത്ത് മുസാഫഹത്ത് നടത്തി സലാം പറയാൻ പാടില്ല എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ലാ യജൂസു ലിഗൈരിൽ മഹാരിം.
لأن امرأة مدت للنبي صلى الله عليه وسلم يدها للتصافح. ഒരു പെണ്ണ് പ്രവാചകന് കൈ കൊടുക്കാൻ വേണ്ടി നീട്ടി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറഞ്ഞു, ഇന്നനി ലാ ഉസാഫിഹു നിസാ, ഞാൻ സ്ത്രീകൾക്ക് കൈ കൊടുക്കാറില്ല. അതുപോലെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, വല്ലാഹി മാ മസ്സത് യദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദു ഇംറഅത്തിൻ ഖത്ത്. പ്രവാചകന്റെ കൈ മറ്റൊരു സ്ത്രീയുടെ കൈയിൽ സ്പർശിച്ചിട്ടില്ല. അത് നമുക്ക് അനുവദനീയമല്ല. പിന്നെ ആ വിഷയത്തിൽ രണ്ടാമതായി വരുന്ന ഒരു സംശയമാണ് അമുസ്ലിങ്ങളോട് സലാം പറയുക. ജൂത ക്രൈസ്തവരോടുള്ള ഈ വിഷയത്തിലെ സമീപന രീതി തന്നെ നമ്മൾ മറ്റുള്ള അമുസ്ലിങ്ങളോട് നമ്മൾ ആ രീതി തന്നെ നമ്മൾ പാലിക്കേണ്ടത്. അഥവാ നമ്മൾ അവരോട് സലാം പറയാൻ പാടില്ല. അവർ പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യുക? അലൈക്കും എന്ന് മാത്രം പറയാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തബ്ദഉ അഹ്ലൽ കിതാബി ബിസ്സലാം. വേദക്കാരായ മുസ്ലിങ്ങളായിട്ടുള്ള ആരെ കണ്ടാലും നിങ്ങൾ സലാം കൊണ്ട് ആരംഭിക്കരുത്. ചില ആളുകളൊക്കെ പറയാറുണ്ട് മുസ്ലിങ്ങളോട് അസ്സലാമു അലൈക്കും പറയും, പാടില്ല. എന്നാൽ ഇങ്ങോട്ട് അവർ പറഞ്ഞാൽ, പ്രത്യേകിച്ചൊക്കെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു അറബ് രാജ്യത്ത് ജീവിക്കുമ്പോ അറബികൾക്കിടയിൽ ആ തഹിയ്യത്തൊക്കെ ധാരാളമായിട്ട് കാണാം. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയ ആളുകൾ, മുസ്ലിം സഹോദരങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞാൽ, ഇദാ സല്ലമ അലൈക്കും അഹ്ലുൽ കിതാബ് ഫഖൂലു അലൈക്കും, നിങ്ങൾ അങ്ങോട്ട് വഅലൈക്കും എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങോട്ട് പോയി നമ്മൾ സലാം പറയാൻ പറ്റില്ല. പിന്നെ അതിലെ മൂന്നാമതായി വരുന്നൊരു സംശയം, അസാന്നിധ്യത്തിൽ സലാം പറയാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ സലാം ഒരാളിലേക്ക് പറഞ്ഞു കൊടുക്കുക, കൊടുത്തയക്കുക എന്ന വിഷയം അത് അനുവദനീയമാണ്. കാരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹിറാ ഗുഹയിൽ നമുക്കറിയാം പ്രവാചകന്റെ അടുത്തേക്ക് വന്നൊരു സമയമുണ്ട്. അയ്യായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് പ്രവാചകന് ഭക്ഷണവുമായി എത്തുന്നത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് പറയുന്നുണ്ട്, ആദിഹി ഖദീജ അതത്ക ബിഇനാഇൻ ഫീഹി തആം വശറാബ്. താങ്കൾക്കുള്ള ഭക്ഷണ പാനീയങ്ങളുമായി പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് വീട്ടിൽ നിന്ന് നടന്ന് ഈ മലമുകളിലേക്ക് കയറി വരുന്നുണ്ട് റസൂലേ താങ്കളുടെ ഭാര്യ. ഫഅഖ്രിഅ മിൻ റബ്ബിഹാ അസ്സലാം. അതുകൊണ്ട് താങ്കൾ അള്ളാഹുവിൽ നിന്നുള്ള സലാം, എന്നിൽ നിന്നുള്ള സലാം ഖദീജയ്ക്ക് പ്രത്യേകം അറിയിക്കണം.
അതുപോലെ തന്നെ യഖൂലു റജുലുൻ മിൻ ബനി നുസൈർ, ഒരു ഗോത്രത്തിൽപ്പെട്ട ഒരാൾ പറയാണ്, ബഅസനി അബി ഇലാ റസൂലുള്ളാഹ്, എന്റെ ഉപ്പ റസൂലിന്റെ അടുത്തേക്ക് എന്നെ പറഞ്ഞയച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഫഅഖ്രിഹി സലാം, മോനെ റസൂലിനോട് എന്റെ സലാം പറയണം കേട്ടോ. ഖാല ഫഖുൽതു ഇന്ന അബി യഖ്രിഉക സലാം, റസൂലിനോട് ഈ മകൻ പറയാണ്, എന്റെ ഉപ്പ സലാം പറഞ്ഞിട്ടുണ്ട് താങ്കളോട്. ഫറദ്ദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ ഇത് മടക്കിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത് അനുവദനീയമാണ്, വിരോധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു ഖുതുബയിലൂടെ സഹോദരങ്ങളെ, സഹോദരിമാരെ, സലാം പറയുന്നത് അത് യാന്ത്രികമായി പറയാതെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അതിന്റെ പ്രതിഫലവും പ്രത്യേകതയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. ഇല്ലെങ്കിൽ അത് യാന്ത്രികമായ ഒരു പറച്ചിലാണെങ്കിൽ ഒരു പ്രതിഫലം ഉണ്ടാവില്ല. അതിനർത്ഥം മനസ്സിലാക്കി ഞാൻ ഒരാളോട് സലാം പറയുമ്പോൾ സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും താങ്കളിൽ വർഷിക്കുമാറാകട്ടെ. അത് ഏത് ആളുകളാണെങ്കിലും നോക്കൂ, എല്ലാവരും ഒരുപോലെയല്ല. നമ്മൾ സലാം പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ ശാരീരികമായി അസുഖം ബാധിച്ച ആളുകളായിരിക്കും, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരായിരിക്കും, മാനസികമായി തളർന്നു പോയ ആളുകളായിരിക്കും. ആരോടാണെങ്കിലും നമ്മളത് പറയുന്നതിലൂടെ അതൊരു ദുആ കൂടിയാണ്, പ്രാർത്ഥന കൂടിയാണ്. അത് നമ്മൾ സുന്നത്ത പറയല്, പക്ഷെ അത് മടക്കൽ നിർബന്ധമാണ് കേട്ടോ. അവിടെ നമ്മൾ മനസ്സിൽ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ അയൽവാസികളും കൂട്ടുകാരൊക്കെ ചിലപ്പോ മറ്റുള്ള സംഘടനയിലേക്കും. ഇന്ന് നമ്മുടെ സംഘടനയിൽപ്പെട്ട നമ്മുടെ ആളുകൾ തന്നെ പരസ്പരം കണ്ട സലാം പറയൂല. എന്തോ ഒരു ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉള്ള പോലെയാണ്, അന്യമതസ്ഥരെന്ന് തോന്നിപ്പോവും അങ്ങോട്ടും ഇങ്ങോട്ടും മുസ്ലിങ്ങൾ തമ്മിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ. അവിടെ അസ്സലാം അലൈക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് മടക്കൽ അത് നിർബന്ധ ഫർള, മടക്കിയിരിക്കണം. അപ്പൊ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക, അതിന്റെ പ്രാധാന്യമൊക്കെ നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്ത എല്ലാവിധ ഇബാദത്തുകളും അല്ലാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഖബർ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണസമയത്ത് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരണപ്പെടുന്ന യഥാർത്ഥ മുവഹ്ഹിദീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു പരിപൂർണ്ണ ശമനം നൽകുമാറാകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹു അവരുടെ കടം ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അല്ലാഹു അവർക്ക് റഹ്മത്തും മഗ്ഫിറത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു.